വീണ്ടും പാൻ ഇന്ത്യൻ ചിത്രവുമായി ദുൽഖർ. DQ 41-ന് ആരംഭം. കരിയറിലെ അടുത്ത പാൻ ഇന്ത്യൻ ചിത്രത്തിന് ആരംഭം കുറിച്ച് ദുൽഖർ സൽമാൻ. തെലുങ്കിൽ നിന്നുള്ള നവാഗത സംവിധായകൻ രവി നീലക്കുടിതിയാണ് ചിത്രം ഒരുക്കുന്നത്. തെലുങ്കിനു പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ നിർമ്മാണം SLV സിനിമാസിന്റെ ബാനറിൽ സുധാകർ ചെറുകുറിയാണ്. ദുൽഖറിന്റെ കരിയറിലെ 41-ാം ചിത്രമായ ഇതിന്റെ വർക്കിംഗ് ടൈറ്റിൽ DQ 41 എന്നാണ്. പൂജാ ചടങ്ങുകളോടെ ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കമായി. കാലികമായ ഒരു പ്രണയകഥ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. GV Prakash കുമാറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. ലക്കി ഭാസ്കറിനു ശേഷം GV Prakash Kumar ഒരു ദുൽഖർ ചിത്രത്തിന് സംഗീതം പകരുകയാണ് DQ 41-ലൂടെ. അനയ് ഗോസ്വാമിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. കൊല്ല അവിനാഷ് ആണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. തെലുങ്ക് താരം നാനിയാണ് ചടങ്ങിൽ ഫസ്റ്റ് ക്ലാപ്പ് നൽകിയത്. സംവിധായകരായ ബുച്ചി ബാബു സനയും ശ്രീകാന്ത് ഒഡേലയും ചടങ്ങിനെത്തിയിരുന്നു. ഗുണ്ണം സന്ദീപ്, രമ്യ ഗുണ്ണം, നാനി എന്നിവരാണ് തിരക്കഥ പ്രതീകാത്മകമായി കൈമാറിക്കൊണ്ട് സിനിമയുടെ ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. ദുൽഖറിന്റെ കരിയറിലെ 41-ാമത്തെ ചിത്രമായ ഇത് SLV സിനിമാസിന്റെ നിർമ്മാണത്തിൽ എത്തുന്ന 10-ാമത്തെ ചിത്രവുമാണ്. ചിത്രത്തിലെ മറ്റ് താരനിരയെക്കുറിച്ചുള്ള വിവരങ്ങൾ വൈകാതെ പുറത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം വിവിധ ഇൻഡസ്ട്രികളിൽ നിന്ന് ശ്രദ്ധേയ ചിത്രങ്ങളുടെ ഒരു നിരയാണ് ദുൽഖറിന്റേതായി പുറത്തെത്താനിരിക്കുന്നത്. തമിഴ് ചിത്രം കാന്തയാണ് അതിലൊന്ന്. തെലുങ്ക് താരം റാണ ദഗ്ഗുപാട്ടി സഹനിർമ്മാതാവാകുന്ന ചിത്രമാണിത്. തെലുങ്കിൽ നിന്ന് മറ്റൊരു ചിത്രവും ദുൽഖറിന്റേതായി പുറത്തെത്താനുണ്ട്. പവൻ സഡിനേനി സംവിധാനം ചെയ്യുന്ന ആകാശം ലോ ഒക്ക താരയാണ് അത്. RDX സംവിധായകൻ നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മലയാള ചിത്രം I am ഗെയിമും ദുൽഖറിന്റെ അപ്കമിംഗ് ഫിലിമോഗ്രഫിയിൽ ഉണ്ട്. മറുഭാഷകളിലും പ്രേക്ഷകർ ഏറിയതോടെ ദുൽഖറിനെ നായകനാക്കി അണിയറയിൽ ഒരുക്കുന്ന ചിത്രങ്ങളൊക്കെയും ബഹുഭാഷാ പ്രേക്ഷകരെ മുന്നിൽ കണ്ട് ഉള്ളതുമാണ്.